നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ, ചേർത്തല സ്വദേശി ബിന്ദു പത്മനാഭൻ എന്നിവരെ കൊലപ്പെടുത്തിയെന്ന കേസുകളിൽ പ്രതിയായ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കവുമായി പോലീസ്. വാരനാട് സ്വദേശിയായ റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷയെ 13 വർഷം മുൻപ് കാണാതായ കേസിലാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഐഷയുടെ തിരോധാനം അന്വേഷിക്കുന്ന ചേർത്തല പോലീസ് കേസിൽ സെബാസ്റ്റ്യനെ പ്രതി ചേർക്കാൻ ആവശ്യമായ തെളിവുകൾ ഉൾപ്പെടുത്തി ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ റിപ്പോർട്ട് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. മാത്രമല്ല, കോടതിയുടെ അനുമതിയോടെ ജയിലെത്തി സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങുക എന്ന നീക്കമായിരിക്കും പോലീസ് നടത്തുക. പഞ്ചായത്ത് വകുപ്പിൽ ജീവനക്കാരിയായിരുന്നു ഐഷ. 2012-ലായിരുന്നു ഐഷയെ കാണാതായത്. കാണാതായതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഐഷ കൊല്ലപ്പെട്ടിരിക്കാമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നിഗമനം. നിലവിൽ ഐഷ തിരോധാന കേസിൽ കൊലപാതകത്തിനുള്ള വകുപ്പുകൾ കൂടി ചേർത്താകും പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നത്. മാത്രമല്ല, ഈ കൊല്ലപ്പെട്ട കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭന്റെ പേരിൽ നടത്തിയ ഭൂമി ഇടപാടുകൾ, അതിന്റെ രേഖകൾ, അതിന്റെ വിവരങ്ങളൊക്കെ പോലീസ് ക്രൈംബ്രാഞ്ച് പരിശോധിക്കുകയും വിശദമായി തന്നെ അന്വേഷിക്കുന്നുമുണ്ട്. ബിന്ദു ജീവിച്ചിരുന്നപ്പോൾ നടത്തിയ വസ്തു വിൽപ്പനകൾക്കൊപ്പം മരണശേഷം ബിന്ദുവിന്റെ പേരിൽ പ്രതി CM Sebastian നടത്തിയ ഭൂമി ഇടപാടുകളും പരിശോധിക്കും. ബിന്ദുവിന്റെ അമ്പലപ്പുഴയിലെ ഭൂമി വിൽപ്പനയുടെ അഡ്വാൻസ് തുകയായ 1 ലക്ഷം രൂപയോളം തട്ടിയെടുക്കാനായിരുന്നു ബിന്ദുവിനെ കൊലപ്പെടുത്തിയതെന്നാണ് സെബാസ്റ്റ്യന്റെ വെളിപ്പെടുത്തൽ. ബിന്ദുവിന്റെ അമ്മയുടെ പേരിൽ കടക്കരപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം 2003-ൽ വ്യാജരേഖകൾ ചമച്ചാണ് കൈമാറ്റം ചെയ്തത്. ഈ ഇടപാട് പിന്നീട് കോടതി റദ്ദാക്കുകയും ചെയ്തു. ബിന്ദുവിന്റെ മരണശേഷമാണ് ഇവരുടെ എറണാകുളം ഇടപ്പള്ളിയിലെ ഭൂമി വിൽപ്പന നടത്താനുള്ള അവകാശം സെബാസ്റ്റ്യന് നൽകിക്കൊണ്ടുള്ള മുക്തിയാർ രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് വ്യാജമാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. അതേസമയം ബിന്ദു പത്മനാഭൻ വധക്കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലായിരുന്ന പ്രതി CM സെബാസ്റ്റ്യനെ ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. റിമാൻഡ് ചെയ്ത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കൂടുതൽ തെളിവുകൾ കിട്ടുന്നതനുസരിച്ച് സെബാസ്റ്റ്യനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. ഇയാളെ നേരത്തെ മറ്റ് കേസുകളിലൊക്കെ, അതായത് ബിന്ദു പത്മനാഭൻ വധക്കേസിലടക്കം ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല, ഇയാൾ കുറ്റം സമ്മതിക്കുന്ന സാഹചര്യമുണ്ടായി. താനാണ് കൊലപ്പെടുത്തിയത്, ഷോൾ കഴുത്തി മുറുക്കിയാണ് കൊലപ്പെടുത്തിയത് നടക്കമുള്ള നിർണായക വെളിപ്പെടുത്തലൊക്കെ സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അന്വേഷണ സംഘം മുഴുവൻ ശേഷി ഉപയോഗിച്ച് ക്രൈംബ്രാഞ്ച് മേധാവിയുടെ ഉൾപ്പെടെയുള്ള മാർഗനിർദ്ദേശം പ്രയോജനപ്പെടുത്തിയാണ് ഇയാളെ ചോദ്യം ചെയ്തത്. 2006-ലായിരുന്നു ബിന്ദു പത്മനാഭനെ കാണാതായത്. അച്ഛനമ്മമാരുടെ വിയോഗശേഷം ഒറ്റപ്പെട്ട അവസ്ഥയിലായ ബിന്ദു വസ്തു വിൽപ്പനയ്ക്കാണ് പള്ളിപ്പുറ സ്വദേശി സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടത്. കടക്കരപ്പള്ളിയിലെ മറ്റൊരു ഭൂമി ഇടപാടുകാരനാണ് ഇവരെ പരസ്പരം ബന്ധിപ്പിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛന്റെ പെൻഷൻ 2006 പകുതി വരെ ബിന്ദു കൈപ്പറ്റിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. ശേഷമാണ് ബിന്ദുവിന്റെ ഭൂമി വ്യാജരേഖ ചമച്ച് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ വിറ്റത്.
ബിന്ദുവിനെ കൊന്ന ശേഷമാണിതെന്ന നിഗമനത്തിലായിരുന്നു ക്രൈംബ്രാഞ്ച് എത്തിയത്. എന്നാൽ ശാസ്ത്രീയ ചോദ്യം ചെയ്യലിലും സെബാസ്റ്റ്യൻ അക്കാര്യം വെളിപ്പെടുത്തിയില്ല. നുണപരിശോധന ആവശ്യപ്പെട്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഒഴിവായി. പിന്നീട് അന്വേഷണം വഴിമുട്ടി. അടുത്തിടെ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാനം അന്വേഷിച്ച കോട്ടയം ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനിലേക്ക് എത്തിയതാണ് കേസിൽ വഴിത്തിരിവായത്. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണിത്. സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റം ചുമത്തി. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലാണ് ബിന്ദുവിനെ കൊന്നത് സെബാസ്റ്റ്യൻ എന്ന് വെളിപ്പെടുത്തിയത്. അതോടെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് കൊലക്കുറ്റം ചുമത്തുകയായിരുന്നു. ചോദ്യങ്ങളോട് കൃത്യമായി പ്രതികരിക്കാത്ത പതിവ് രീതിയായിരുന്നു ആദ്യ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ഇയാൾ സ്വീകരിച്ചത്. വെള്ളിയാഴ്ചയോടെ കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു അന്വേഷണ സംഘം. ഒടുവിൽ കുറ്റസമ്മതം. ബിന്ദുവിന്റെ വിദേശത്തുള്ള സഹോദരൻ പ്രവീൺ 2017 നൽകിയ പരാതിയിൽ പട്ടണക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് നിലവിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. എന്തായാലും ബിന്ദുവിനെ കൊന്ന് കഷ്ണങ്ങളാക്കി കുഴിച്ചു മൂടി എന്നാണ് പ്രതി സെബാസ്റ്റ്യൻ വെളിപ്പെടുത്തിയത്. പള്ളിപ്പുറത്തെ വീടിന്റെ പല ഭാഗങ്ങളായി കുഴിച്ചിട്ടുവെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. നിലവിൽ പ്രതി സെബാസ്റ്റ്യൻ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ്. എങ്ങനെ ഒരു മനുഷ്യന് ഇത്തരത്തിൽ മറ്റൊരു മനുഷ്യ ശരീരം വെട്ടി നുറുക്കി പലയിടങ്ങളായി കുഴിച്ചിടാൻ കഴിഞ്ഞു എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നിലവിൽ ശക്തമാണ്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇയാൾ ചോദ്യം ചെയ്യലിനിടെ നടത്തിയത്. 2006 മെയ് മാസത്തിലാണ് കൊലപാതകം നടന്നതെന്നാണ് കണ്ടെത്താൻ സാധിച്ചത്. പിന്നീട് പഴകിയെന്ന് ഉറപ്പാക്കിയ ശേഷം എല്ലുകൾ കത്തിച്ചു. ബിന്ദുവിന്റെ പണം തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊലപാതകം നടത്തിയതെന്നും സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. എല്ലുകൾ കത്തിച്ച ശേഷം ശരീരഭാഗങ്ങൾ പലയിടത്തായി സംസ്കരിക്കുകയായിരുന്നു. അതേസമയം ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പള്ളിപ്പുറത്തെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. എന്തായാലും ഇയാളുടെ മൊഴി അനുസരിച്ച് പല സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. 17 വർഷം മുൻപാണ് ബിന്ദു പത്മനാഭനെ കാണാതായത്. ഇതിന് പിന്നാലെ ബിന്ദു കൊല്ലപ്പെട്ടെന്ന് ഉറപ്പിച്ച് അടുത്തിടെയാണ് പോലീസ് കേസെടുത്തത്. 2006 തന്നെ ബിന്ദു കൊല്ലപ്പെട്ടു എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. ഇതിനിടെ ബിന്ദുവിന്റെ സ്ഥലം വ്യാജരേഖ ചമച്ച് വിൽപ്പന നടത്തിയതിന് സെബാസ്റ്റ്യൻ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇയാളുമായി ബിന്ദുവിന് അടുത്ത ബന്ധമുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയത്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് കൊലക്കേസ് എന്നതിലേക്ക് ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിക്കുന്ന ഘട്ടം വരെ അന്വേഷണം എത്തിച്ചത് ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ കുമാറിന്റെ ഉറച്ച നിലപാടും പരാതിയുമായിരുന്നു. ബിന്ദുവിനെ കാണാനില്ലെന്ന് 2017 പ്രവീൺ പരാതി നൽകിയത്. സഹോദരിയെ അപായപ്പെടുത്തിയതായിരിക്കാമെന്നും സെബാസ്റ്റ്യൻ അതിൽ പങ്കുണ്ടെന്നും പ്രവീൺ സംശയിച്ചിരുന്നു. ആ സംശയം അച്ചട്ടായി. ബിന്ദുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തി. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ പ്രവീൺ ഇറ്റലിയിൽ ജോലി സ്ഥലത്തായിരുന്നു. വളരെ ക്രൂരമായി ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്നാണ് കേൾക്കുന്നത്. അതേപ്പറ്റി എന്തെങ്കിലും പ്രതികരിക്കാൻ പോലും തനിക്ക് ശക്തിയില്ല എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു പ്രവീൺ നടത്തിയത്. ജൈനമ്മ കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ വെളിപ്പെടുത്തലുകൾ വന്നതോടെയാണ് തുടക്കത്തിൽ ഇഴഞ്ഞു നീങ്ങിയ ബിന്ദുവിന്റെ കേസും സജീവമായത്. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. വിദേശത്തായിരുന്ന പ്രവീണുമായി ബിന്ദു അകൽച്ചയിലായിരുന്നു. എന്നാൽ ബിന്ദുവിന്റെ കൊച്ചിയിലുള്ള വസ്തുവിന്റെ വിൽപ്പനയ്ക്ക് സെബാസ്റ്റ്യൻ വ്യാജ മുക്തിയാർ ഉണ്ടാക്കിയതും ബിന്ദു എന്ന വ്യാജേന മറ്റൊരു സ്ത്രീയെ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഹാജരാക്കിയെന്ന വിവരവും പുറത്തുവന്നതോടെയാണ് പ്രവീണിന്റെ ചില സംശയങ്ങളുണ്ടായത്. 2013 മുതൽ സഹോദരിയെ കാണാനില്ലെന്ന് പ്രവീൺ പരാതി നൽകി. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ നിന്ന് കരിഞ്ഞ അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയതോടെയാണ് അവ ജൈനമ്മയുടേതാണോ ബിന്ദുവിൻ്റെതാണോ എന്ന സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടായത്. തുടർന്ന് ഇറ്റലിയിലായിരുന്ന പ്രവീൺ നാട്ടിലെത്തി DNA sample നൽകി. ഇതിന്റെ പരിശോധനാ ഫലം കിട്ടിയിട്ടില്ല. ബിന്ദുവിനെ പറ്റി സെബാസ്റ്റ്യൻ പറയുന്നത് പലതും കള്ളമാണെന്ന് പ്രവീൺ പോലീസിനോട് പറഞ്ഞിരുന്നു. ബിന്ദു ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പ്രവീണിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇയാൾ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. കടക്കകരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്താൻ പ്രതി സെബാസ്റ്റ്യന് പെട്ടെന്നുണ്ടായ പ്രകോപനം 1.5 ലക്ഷം രൂപയാണ്. ബിന്ദുവിന്റെ അമ്പലപ്പുഴയിലെ സ്ഥലം വാങ്ങാനെത്തിയാൾ അഡ്വാൻസായി ഈ പണം തന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് ബിന്ദുവിന് കൈമാറിയതെന്ന് സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിനോട് സമ്മതിച്ചു. സഹോദരൻ വിദേശത്തേക്ക് പോയതോടെ 2004 മുതൽ പള്ളിപ്പുറത്തെ വീട് സെബാസ്റ്റ്യന്റെ കൈവശമായിരുന്നു. ഇത് കൊലപാതകത്തിന് മൃതദേഹം മുറിച്ചു കുഴിമൂടാനും പിന്നീട് അസ്ഥികൾ കത്തിക്കാനുമെല്ലാം സെബാസ്റ്റ്യന് അർപ്പിട്ടെ. ഇത് കൊലപാതകത്തിനും മൃതദേഹം മുറിച്ചു കുഴിച്ചു മൂടാനും പിന്നീട് അസ്ഥികൾ കത്തിക്കാനുമെല്ലാം സെബാസ്റ്റ്യന് സൗകര്യമായി മാറുകയായിരുന്നു. Crime branch detective inspector K ഹേമന്ത്കുമാറിന്റെയും SI ബിജുവിന്റെയും നേതൃത്വത്തിലായിരുന്നു പള്ളിപ്പുറത്തും തണ്ണീർമുക്കത്തുമൊക്കെ തെളിവെടുപ്പ് നടത്തിയത്. തണ്ണീർമുക്കം ഒന്നാം വണ്ടിയിലെ ചിറയിലായിരുന്നു പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.